മാറാക്കര V V M higher secondary സ്കൂളിന്റെ വാർഷികാഘോഷവും ലൈബ്രറിയുടെ ഉദ്ഘാടനവും നടന്നു. എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു. അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
മാറാക്കര ഹൈസ്കൂളിൽ ഇതുപോലുള്ള ഒരു ഗംഭീരമായ ലൈബ്രറി ഞങ്ങളൊക്കെ പഠിച്ചു വളർന്ന ഈ മഹാസ്ഥാപനത്തിൽ, മാതൃവിദ്യാലയത്തിൽ ഉണ്ടായി വന്നത് കാണുമ്പോൾ അഭിമാനവും ഗൃഹാതുരത്വമുണർത്തുന്ന സ്മരണകളും ഒക്കെ അനുഭവപ്പെടുകയാണ്. പണ്ടത്തെ സ്കൂൾ ലൈബ്രറി ഞങ്ങൾക്കൊന്നും കുറച്ചൊന്നുമല്ല ജീവിതത്തിൽ സഹായകരമായത്. ഇത് വളരെ ഗംഭീരമായ ലൈബ്രറിയാണ്. വളരെ നല്ല രീതിയിലാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഞാനിത് സംവിധാനിച്ചവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, സ്കൂൾ അധികൃതരെ.
സ്കൂൾ പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പൻ സ്വാഗതം പറഞ്ഞു. പി ടി എ അധ്യക്ഷൻ കെ പി രമേശ് ചടങ്ങിൽ അധ്യക്ഷനായി. സംസ്ഥാന മേളകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ സ്കൂൾ മാനേജർ ബഷീർ ചോലയിൽ കൈമാറി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച പൂർവ്വ വിദ്യാർത്ഥികളായ ജനപ്രതിനിധികളെ ചടങ്ങിൽ ആദരിച്ചു. മാറാക്കര പഞ്ചായത്ത് ഉപാധ്യക്ഷ ലത, പഞ്ചായത്ത് standing committee chairman K P Siddique, മെമ്പർമാരായ ജുമൈല ഹാരിസ്, അബൂബക്കർ തയ്യിൽ, V P Faseela, A P Raju, Manaf Kallan, block മെമ്പർമാരായ V P Suhrabi, Jamsheera, Saleena Mustafa, M T A അധ്യക്ഷ ഷംല ബഷീർ എന്നിവർ സംസാരിച്ചു. പി സാജിദ് നന്ദിയും പറഞ്ഞു.
हम और तुम खेल रहे थे उस आंगन की मिट्टी है, उस आंगन की मिट्टी है. ഹം our തും ഖേൽ രഹേ തേ, നമ്മൾ നിങ്ങളും നമ്മളും നമ്മളൊന്നിച്ച് കളിച്ചിരുന്ന മുറ്റമില്ലേ, ആങ്കൺ. സംസ്കൃതത്തിന് നന്ദി. സംസ്കൃതം ഹിന്ദിക്ക് ആങ്കൺ കൊടുത്തു, മലയാളത്തിന് അങ്കണം കൊടുത്തു. ഞാൻ സംസ്കൃതം പഠിച്ചത് ഈ മാറാക്കരയിലെ ഒരു ഇല്ലത്തുനിന്നാണ്. പഴയ മാറാക്കരയാണ്, ഒരു ഇല്ലം, ഒരു നമ്പൂതിരി ഇല്ലം. ഞാൻ സ്കൂളിലൊന്നും സംസ്കൃതം പഠിച്ചിട്ടില്ല. ഇല്ലത്ത് പോയി എൻ്റെ ഉപ്പ എന്നെ ഇല്ലത്തേക്ക് പറഞ്ഞയച്ചു, പണ്ഡിതനായ എൻ്റെ വന്യപിതാവ്. അങ്ങനെ കുഞ്ചു നമ്പൂതിരി എന്നെ സംസ്കൃതം പഠിപ്പിച്ചു. അങ്ങനെ ഒരു മുണ്ട് മടക്കിയുടുത്ത ഒരു കർഷകൻ എൻ്റെ ഗുരുനാഥനായി. മുണ്ടിങ്ങനെ എപ്പോഴും മടക്കി കുത്തിയിട്ടാണ് നടക്കുക, പൂണൂലുണ്ടാവും, കുപ്പായമില്ല. അദ്ദേഹം നിര്യാണം പ്രാപിക്കുന്ന ദിവസം ഞാൻ രാജ്യസഭയിൽ പോകാൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് വിവരം കേട്ടത്. ഞാനതൊക്കെ ഒഴിവാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ ചെന്ന് നിന്നു, ആ ജഡത്തിൻ്റെ മുമ്പിൽ.
News desk, media vision.